നമസ്കാരം. ഈ ലോകാവസാനം എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് ലോകം ആരംഭിച്ച മുതൽ തന്നെ മനുഷ്യൻ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. അത് എന്നുണ്ടാകും എന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെ ആത്മീയ ഗ്രന്ഥങ്ങളിലും അതല്ലെങ്കിൽ പിന്നീട് ശാസ്ത്രജ്ഞന്മാരുമൊക്കെ തന്നെ പല പല പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. ലോകം എങ്ങനെയായിരിക്കും നശിക്കാൻ പോകുന്നത്, ഇല്ലാതാകാൻ പോകുന്നത് എന്ന്. ലോകത്ത് സൃഷ്ടിക്കപ്പെടുന്ന ഏത് വസ്തുവും പിന്നീട് ഇല്ലാതാകും എന്നുള്ളതൊരു പ്രപഞ്ച സത്യമാണ്. എങ്കിലും നമ്മുടെ ഈ പ്രപഞ്ചം എങ്ങനെ ഇല്ലാതാകും എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ വീണ്ടും സജീവമാവുകയാണ്. നമുക്കറിയാം, ഈ ലോകമുണ്ടായത് വലിയൊരു സ്ഫോടനം നടന്നു എന്ന് പറയപ്പെടുന്ന ബിഗ് ബാങ് തിയറി ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. അതേ തുടർന്നാണ് പിന്നീട് ഈ സ്ഫോടനത്തെ തുടർന്ന് പ്രപഞ്ചം തണുത്തുറഞ്ഞ അവസ്ഥയിൽ നിന്ന് പിന്നെ മനുഷ്യരും ഒക്കെ അവിടെ ഉണ്ടായി, ജീവികളൊക്കെ ഉണ്ടായി എന്നാണ്. ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറയുന്നതാകട്ടെ നേരെ വിപരീത ദിശയിലേക്കാണ്. അതായത് Big Crunch എന്നറിയപ്പെടുന്ന ബിഗ് ബാങ്ങിൻ്റെ നേരെ വിപരീത ദിശയിലുള്ള ഒരു പ്രവൃത്തിയിലൂടെയായിരിക്കും ഈ ലോകം ഇല്ലാതാകാൻ പോവുക എന്നുള്ളതാണ്. ബിഗ് ബാങ് തിയറി അനുസരിച്ച് വലിയ സ്ഫോടനം നടക്കുകയും തണുത്തുറഞ്ഞ ആ ഒരു മേഖലയിൽ നിന്ന് പിന്നീട് ജീവനുണ്ടായി എന്നാണ്. ഇവിടെ നേരെ തിരിച്ചാണ് ഇവരിപ്പോൾ പറയാൻ പോകുന്നത്. Big Crunch തിയറി അനുസരിച്ച് വല്ലാതെ പ്രപഞ്ചം ചൂടാവുകയും അതിൻ്റെ ഫലമായി ഇവിടെയുള്ള എല്ലാം കത്തിത്തീരുകയും ചെയ്യും എന്നാണ് അവർ പറയുന്നത്. ഇവർ പ്രവചിക്കുന്ന മറ്റു പ്രധാനപ്പെട്ട കാര്യം, ഏതാണ്ട് അഞ്ച് ബില്യൺ വർഷങ്ങൾ കഴിഞ്ഞാൽ സൂര്യൻ വികസിക്കാൻ തുടങ്ങുമെന്നാണ്. സൂര്യൻ വികസിക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ പുറംപാളിൽ നിന്നുള്ള രശ്മികൾക്ക് തീവ്രത കൂടും. അങ്ങനെയും ഒരുപക്ഷെ ഭൂമിയിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടാകും. പിന്നെ സൗരയൂഥത്തിലുള്ള ഗ്രഹങ്ങളെല്ലാം തന്നെ തമ്മിൽ കൂട്ടിയിടിക്കാൻ സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഇവർ തമ്മിലുള്ള ഭൂഗുരുത്വാകർഷണമൊക്കെ തന്നെ വിട്ട് ഈ ഗ്രഹങ്ങളെല്ലാം പരസ്പരം കൂട്ടിയിടിച്ച് ഇല്ലാതാകും എന്ന് ഈ ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. പക്ഷേ ഏറെ ആശ്വാസകരമായൊരു കാര്യം, ഇതൊക്കെ എന്ന് സംഭവിക്കുമെന്ന് കൃത്യം പറയാൻ കഴിയുകയില്ലെങ്കിലും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാവുക എന്നാണ് ഗവേഷകർ പറയുന്നത്. ചിലപ്പോൾ അത് ലക്ഷക്കണക്കിന് വർഷങ്ങൾ പോലും എടുക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ കുറേ തലമുറകൾ ഇതേക്കുറിച്ച് ഇനി ചിന്തിക്കേണ്ട കാര്യം പോലുമില്ല എന്നാണ് ഈ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. എങ്കിലും തങ്ങളുടെ ഗവേഷണ ഫലങ്ങൾ പുറത്തുവിടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഇത്തരം കാര്യങ്ങളിപ്പോൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ ജീവിക്കുന്ന ഈ ഒരു ഭൂമി പ്രപഞ്ചമൊക്കെ തന്നെ ഇത് ശാശ്വതമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും ഇതിനെന്നായിരിക്കും ഒരു നാശമുണ്ടാകുക എന്നുള്ളതിനെക്കുറിച്ചുള്ള ഈ ഒരു ഗവേഷണത്തിൻ്റെയൊക്കെ ഫലങ്ങൾ ഏതാണ്ട് ഇത്തരത്തിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത്, ഇത് ഉദാഹരണമായി നമ്മളൊരു വലിയ ബലൂണിലേക്ക് കാറ്റ് കടത്തുന്നു. അപ്പോൾ അതിലുള്ള ചെറിയ ചെറിയ കുത്തുകളൊക്കെ തന്നെ അത് വലുതായി വരുന്നതായിട്ട് നമുക്ക് കാണാം. ഒറ്റയടിക്ക് ആ വായു പുറത്തേക്ക് വിടുകയാണെങ്കിൽ ഇതെല്ലാം ചുരുങ്ങി ഇല്ലാതായി പോകും. അതുപോലെ തന്നെയാണ് പ്രപഞ്ചം അന്നത്തെ ബിഗ് ബാങ്ങിന് ശേഷം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒറ്റയടിക്ക് ഇതങ്ങ് ചുരുങ്ങി ഒന്നുമില്ലാതായി പോകും എന്നാണ് ഈ ഗവേഷകന്മാർ മുന്നറിയിപ്പ് നൽകുന്നത്. ഒരുപക്ഷെ നാളെ ഇതിനെ എതിർത്തുകൊണ്ട് മറ്റേതെങ്കിലും ഗവേഷകർ ഇങ്ങനെ അല്ല സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു തിയറിയുമായി രംഗത്തെത്താനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയുകയില്ല. എങ്കിൽ പോലും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും താല്പര്യമുള്ള മേഖലകളിലൊന്ന് തന്നെയാണ് ഈ ലോകമൊന്നും ഇല്ലാതാകും എന്നുള്ളത്. പണ്ട് പല പ്രവാചകരും ചില പ്രവചനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, ലോകാവസാനം ഉടനെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെയൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. എങ്കിലും മനുഷ്യൻ്റെ ആ ഒരു ത്വര എന്നായിരിക്കും ഈ പ്രപഞ്ചം ഇല്ലാതാകുക എന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള ഗവേഷണങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ഇതിന് യാതൊരു തരത്തിലുമുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇത് ലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞല്ല, വളരെ പെട്ടെന്ന് തന്നെ ഇത് സംഭവിക്കും എന്ന് കണ്ടെത്തിയാൽ പോലും നമുക്കവയെ തടയാൻ കഴിയില്ല എന്നുള്ള കാര്യം ഈ ശാസ്ത്രജ്ഞന്മാരൊക്കെ തന്നെ സമ്മതിക്കുന്ന ഒന്നാണ്. എങ്കിലും ഇത്തരത്തിലുള്ള ഈ ഗവേഷണങ്ങളുമായി അവർ മുന്നോട്ട് പോവുക തന്നെയാണ്. ഏതായാലും ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ മനസ്സമാധാനത്തോടെ ജീവിക്കുക എന്നാണ് നമ്മുടെ തത്വചിന്തകർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ ആത്മീയാചാര്യന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നാളെ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഇപ്പോഴും യാതൊരു നിശ്ചയവുമില്ല. എങ്കിലും ഇത്തരത്തിലുള്ള ഗവേഷണങ്ങൾ തുടരുമ്പോൾ അവയിൽ നിന്ന് ലഭിക്കുന്ന ചില റിസൾട്ടുകളാണ് നമ്മളിപ്പോൾ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പ്രപഞ്ചവും ക്രമേണ ഇല്ലാതാകും. അതൊരു പ്രപഞ്ച സത്യമാണ് എങ്കിൽ പോലും അത് എന്നായിരിക്കും എന്നുള്ളത് ഇപ്പോഴും ഗവേഷകർ കൃത്യമായൊരു തീയതി പറയാൻ കഴിയുന്നില്ല. എങ്കിൽ പോലും ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും അത് സംഭവിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന നമ്മളെ സംബന്ധിച്ച ആശ്വാസകരമായ കാര്യം. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ഓർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ടതില്ല എന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു.